AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് രണ്ട് കണ്ടന്റ് ആണ്. എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കണ്ടന്റ് ആണ്. ഒന്നാമത്തെ കണ്ടന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് ഈ പെട്ടെന്ന് ചെവി വേദനയൊക്കെ വരത്തില്ലേ? അപ്പൊ ഇപ്പം രാത്രിയിലും അങ്ങനെയൊക്കെ ചെവി വേദനയൊക്കെ ഉണ്ടാകുന്ന സമയത്ത്, പാതിരാത്രിയിലൊക്കെ ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് ഡോക്ടറെ അടുത്തോട്ടൊക്കെ പോകാനായിട്ട് പാടാണ്. അപ്പൊ പെട്ടെന്ന് തന്നെ നമ്മുടെ വീട്ടില് ചെറിയ ചെറിയ പൊടിക്കൈകൾ നമ്മൾ പ്രയോഗിക്കാറുണ്ട് അല്ലെ? അതിനകത്ത് ഒരു കാര്യം ഞാൻ പറഞ്ഞു തരാം. അത് വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ ചെവിവേദന, എത്ര ശക്തമായ ചെവിവേദനയാണെങ്കിലും അത് പെട്ടെന്ന് തന്നെ മാറിക്കിട്ടുന്നതാണ്. അതാണ് ഇന്നത്തെ വീഡിയോയിലെ ഒന്നാമത്തെ കണ്ടന്റ്. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളതാണത്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാച്ചുറൽ ആയിട്ടുള്ള ഒരു ഹെയർ ഡൈ ആണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇതിനകത്ത് ഞാൻ കുറേ നാച്ചുറൽ ഹെയർ ഡൈയുടെ കാര്യങ്ങൾ പറയാറുണ്ട്. അത് നിങ്ങൾക്ക് ഏതാണ് നിങ്ങളുടെ മുടിക്കൊക്കെ യോജിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചെയ്യുക. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത് കേട്ടോ. ഓരോരുത്തർക്കും പലത് കാണിക്കുമ്പോൾ ഓരോരുത്തരുടെ സൗകര്യം അനുസരിച്ച് നമ്മുടെ കയ്യിലുള്ള സാധനങ്ങൾ ഏതൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ ഏതെങ്കിലുമൊക്കെ തിരഞ്ഞെടുത്ത് ഉപയോഗിക്കാനായിട്ട് പറ്റും. അങ്ങനെ ഇന്ന് രണ്ട് കണ്ടന്റ് ആണുള്ളത്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എന്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷം എന്താണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ആദ്യം നമുക്ക് ചെവി വേദനയ്ക്കുള്ള പരിഹാരം പറഞ്ഞുതരാം. വേഗം തന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. ഒരു മിനിറ്റ് പോരെ. അപ്പൊ ഇതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ളത് നമ്മുടെ കടുകെണ്ണയാണ്. കടുകെണ്ണ നമ്മൾ അച്ചാറിനകത്തൊക്കെ ഒഴിക്കത്തില്ലേ? ഞങ്ങൾ ഇതുപോലെ നോർത്ത് ഇന്ത്യയിലൊക്കെ ആയിരുന്നപ്പോഴത്തേക്കും അവര് എല്ലാത്തിലും ചേർക്കുന്ന എണ്ണയാണ് കടുകെണ്ണ. ഇതിനൊരു വല്ലാത്ത സ്മെല്ലാണ്, നമുക്കത്ര പിടിക്കത്തില്ല കേട്ടോ, എനിക്കൊന്നും അത്ര പിടിക്കത്തില്ല. ഞാൻ ഇതിനകത്ത് ഞങ്ങൾ അവിടെ ആയിരുന്നപ്പോൾ ഇതുപോലെ ഫുഡൊക്കെ ഞങ്ങൾക്ക് മെസ്സിൽ നിന്നായിരുന്നു. അപ്പം നമുക്ക് ഉണ്ടാക്കേണ്ട ആവശ്യമൊന്നുമില്ലായിരുന്നു, എല്ലാവർക്കും ഫുഡ് അവിടെ നിന്നായിരുന്നു. അപ്പൊ അവരിതെല്ലാം ചെയ്യുന്ന ഈ കടുകെണ്ണയിലാണ് അവര് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ അവിടുത്തെ കുക്ക് അവിടുത്തെ ആൾക്കാർ തന്നെയായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഞാനിത് കഴിക്കത്തില്ല, എനിക്ക് കഴിക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, വല്ലാത്തൊരു ടേസ്റ്റ്. പക്ഷെ അച്ചാറിനകത്തൊക്കെ ഒഴിക്കുമ്പോഴത്തേക്ക് നല്ലൊരു ടേസ്റ്റാണ് കിട്ടുന്നത് കേട്ടോ, അതെനിക്കിഷ്ടമാണ്. പക്ഷെ അല്ലാണ്ട് കറികളിലൊന്നും ചേർക്കുന്ന എനിക്കിഷ്ടമല്ല. എന്തൊക്കെ പറഞ്ഞാലും ഇത് കടുകെണ്ണ, മസ്റ്റേർഡ് ഓയിൽ, അതാണിത്. അപ്പൊ ഈ കടുകെണ്ണയ്ക്ക് കുറച്ച് നമ്മുടെ മറ്റേയൊക്കെ ഓയിലിനെക്കാട്ടിലൊക്കെ കുറച്ച് കട്ടി കൂടുതലുള്ള എണ്ണയാണിത്. കണ്ട, ഇതിങ്ങനെ നമ്മുടെ ആവണക്കെണ്ണൊക്കെ ഇല്ലേ, അപ്പൊ അതിനൊക്കെ ഒരു കട്ടിയില്ലേ, അതുപോലാണ് ഈ കടുകെണ്ണ. ഇതാണ് ചിലവരൊക്കെ യൂസ് ചെയ്യുന്നുണ്ടായിരിക്കും, എനിക്കറിയത്തില്ല. അച്ചാറിലൊക്കെ നല്ല അടിപൊളിയായിട്ടോ. അപ്പൊ ഈ കടുകെണ്ണ നമുക്ക് കുറച്ചെടുക്കുക. കുറച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആവശ്യത്തിന് വെച്ച് കഴിഞ്ഞാൽ ഒരു ശകലം കൂടെ എടുത്ത് വെക്കുക. അതായത് നമുക്ക് ഒരു ദിവസം 2 നേരം ഉപയോഗിക്കണം. അപ്പൊ അതിനുള്ളൊരു കുറച്ച് എടുക്കുക, ഒരു ശകലം എടുക്കുക. എടുത്തിട്ട് നമ്മുടെ കയ്യില് വലിയ തവിയിലെ തവിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇത് ചൂടാക്കാൻ പറ്റിയ ഒരു തവി എടുക്കുക, അതിനനുസരിച്ച് ഈ എണ്ണ ഒഴിക്കാവുന്ന പോലെ. അപ്പം ഒരുപാട് തീരെ ചെറിയ തവി എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഗ്യാസിലോട്ട് വെക്കുമ്പോൾ ചിലപ്പോൾ തീ ആളാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അതെല്ലാരും പ്രത്യേകം ശ്രദ്ധിച്ചോണം. അല്ലാണ്ട് അജിത ചേച്ചി പറഞ്ഞു തന്ന ടിപ്പ് ചെയ്തപ്പോ ദോ തീ ആളിയെന്നൊന്നും ആരും പറഞ്ഞേക്കല്ല. അത് വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യണം. ലോ ഫ്ലെയിമിലിട്ട് വേണം ചെയ്യാനായിട്ട്. അപ്പൊ ഒരു തവി എടുക്കുക. അപ്പൊ ഇതിനകത്തുനിന്ന് കുറച്ച്, ഒരുപാട് എടുക്കരുത്, കുറച്ച് കടുകെണ്ണ എടുക്കുക. അതിലേക്ക് നമ്മൾ വെളുത്തുള്ളി ഇല്ലേ, നമ്മുടെ വെളുത്തുള്ളി ഒരല്ലി മതി, തീരെ ചെറുതെടുക്കരുത്, ഒരുവിധം വലുതും മീഡിയം എടുക്കുക. അതൊന്ന് ചതയ്ക്കുക, ഈ എണ്ണയിലേക്ക് അത് ഇട്ട് കൊടുക്കുക. മനസ്സിലായല്ലോ? ഒരു തവി എടുക്കുക, അതിനകത്തോട്ട് വെളുത്തുള്ളി ചതച്ചിടുക, എന്നിട്ട് അതിനകത്ത് എണ്ണ ഒഴിച്ചു കൊടുക്കുക. അല്ലെങ്കിൽ എണ്ണ എടുത്തിട്ട് വെളുത്തുള്ളി എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ചെയ്തിട്ട് അത് സ്റ്റൗവിലേക്ക് വെക്കുക. സ്റ്റൗവിലേക്ക് വെച്ചാൽ മാത്രം പോരാ, സ്റ്റൗ കത്തിക്കുകയും കൂടെ ചെയ്യണം കേട്ടോ. സ്റ്റൗ കത്തിക്കുക. അപ്പൊ അത് കത്തിച്ച് കഴിയുമ്പോഴത്തേക്ക് ഈ എണ്ണ തിളയ്ക്കണം നല്ലതായിട്ട്. ഇപ്പൊ ഈ എണ്ണ തിളയ്ക്കുമ്പോ ഈ എണ്ണയുടെ കട്ടി അങ്ങ് നന്നായിട്ട് കുറയും. അപ്പൊ ഈ വെളുത്തുള്ളി നമ്മൾ ചതച്ചിട്ടിരിക്കുന്നത്, ആ വെളുത്തുള്ളി മൂക്കുന്നതാണ് ഈ എണ്ണയുടെ പരുവം. മനസ്സിലായല്ലോ? ആ വെളുത്തുള്ളി നന്നായിട്ട് മൂക്കുന്നതാണ് ഈ എണ്ണയുടെ പരുവം. ഇതെനിക്ക് മറ്റാരും പറഞ്ഞു തന്നല്ല. ഇപ്പൊ കഴിഞ്ഞ ദിവസം രഘുചേട്ടൻ ഇതുപോലെ നല്ല ചെവി വേദന. അപ്പൊ എന്റെ ചിറ്റ വിളിച്ചായിരുന്നു. നമ്മുടെ എന്റെ അമ്മയുടെ അനിയത്തി ആണ് ചിറ്റയെന്ന് വിളിക്കുക, എല്ലാവർക്കും അറിയാലോ. ഇപ്പൊ രണ്ട് ചിറ്റമാരുണ്ട്. ഒരാൾ ഇവിടെ ഞങ്ങളുടെ അടുത്ത് തന്നെ താമസിക്കുക, ഒരാൾ എറണാകുളത്തും ഉണ്ട്. എറണാകുളത്തെ ചിറ്റയല്ല, അത് ഏറ്റവും ഇളയ ചിറ്റ, ഇവിടുത്തെ ഒരു ചിറ്റ. സകല മരുന്നുകളും അറിയാം കേട്ടോ. ഈ പൊടിക്കൈകളൊക്കെ ഇഷ്ടംമാതിരി അറിയാം. അപ്പൊ ഇതുപോലെ എന്നെ വിളിച്ചപ്പോഴത്തേക്കും അത് രാത്രിയായി. അപ്പം എന്നെ എന്തിനോ വിളിച്ചതാ. അപ്പം ഞാൻ പറഞ്ഞു, ചിറ്റേ ഇവിടെ രഘുചേട്ടന് ഭയങ്കര ചെവി വേദനയല്ലോ ചിറ്റേ, എന്താ ചെയ്യുന്നതെന്ന് അറിയത്തില്ല. ഇപ്പൊ നമ്മൾ ഡോക്ടറെ അടുത്തോട്ട് പോയി കഴിഞ്ഞാൽ രാത്രിയല്ലേ, ആരും കാണത്തൂല. നീ ഒരു കാര്യം ചെയ്ത്, കടുകെണ്ണ ഇരിപ്പുണ്ടോ വീട്ടിലെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞ് കടുകെണ്ണ വീട്ടിലില്ല, പക്ഷെ തൊട്ടടുത്തൊരു കടയുണ്ട്, അവിടെ കട അടച്ചിട്ടില്ല എന്ന് തോന്നുന്നു, എന്തായാലും പോയി നോക്കാം എന്ന് പറഞ്ഞ് നോക്കിയപ്പോ ഞാൻ പറഞ്ഞ് അവിടെ കടുകെണ്ണ കാണുമായിരിക്കും ചിറ്റേന്ന് പറഞ്ഞു. എന്തായാലും എന്താ സംഭവം എന്ന് പറഞ്ഞു തന്നിട്ട് കടയിലോട്ട് പോകാമെന്ന് വെച്ചിട്ടിരുന്നു. പക്ഷെ സംഭവം പറഞ്ഞു തന്നത് ഇതുപോലെയാണ്. പക്ഷേങ്കിൽ ഒരു കാര്യം അടിപൊളിയാട്ടോ. രാവിലെ, അപ്പം ഇന്നലെ ആയിരുന്നു സംഭവം. അപ്പൊ ഇന്നലെ ഞാൻ ഇതെല്ലാം ചെയ്തപ്പോഴത്തേക്കും ഇത് വീഡിയോ പിടിക്കാനായിട്ട് മറന്നുപോയി. അപ്പൊ ഞാൻ കുറച്ച് ചൂടാക്കി ഇത് അവിടെ വെച്ചിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം നിങ്ങളെ. ഇതുണ്ടോ, ഇത് ചൂടാക്കി എടുത്തിട്ട് ഞാനൊരു ബൗളിലേക്ക് മാറ്റി വെച്ചിരിക്കുന്നതാണ്. വെളുത്തുള്ളിയൊക്കെ ഇട്ട് മൂപ്പിച്ചെടുത്താണ്. പക്ഷെ അത് അന്നേരം പെട്ടെന്ന് ഈ ചെവി വേദന വന്നപ്പോ വീഡിയോ ഒന്നും പിടിക്കാനുള്ള നേരം ഒന്നും കിട്ടിയില്ല. നല്ല മണമാണ്, വെളുത്തുള്ളിയുടെ നല്ല മണം. അപ്പൊ ചിലവര് പറയും, നെഗറ്റീവ് പറയുന്നവര് പറയും, പിന്നെ ഇതിനകത്തുനിന്ന് ഇപ്പൊ കോരി ഒഴിച്ചിട്ട് വെച്ചിരിക്കുന്ന നല്ല കേട്ടോ സത്യം. ഞാനിത് ഇപ്പൊ ചെവി വേദനയൊക്കെ വരുമ്പോ നമ്മൾ വീഡിയോ പിടിക്കാൻ പോകുന്നു. പെട്ടെന്ന് തന്നെ ഇന്നലെ രാത്രി കുറച്ചത് ഞാൻ ഇത്രേ എടുത്തിട്ടുള്ളൂ കേട്ടോ, അത് തയ്യാറാക്കി വെച്ചിരിക്കുന്നതാണത്. അപ്പൊ ഇന്നലെ രാത്രിയിൽ ഞാൻ ഒഴിച്ചു കൊടുത്തു, ഇന്ന് രാവിലെ ഒഴിച്ചു കൊടുത്തു. അപ്പം ഇങ്ങനെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്നിട്ടത് ഒഴിച്ചു കൊടുക്കുന്നത് ഞാൻ പറഞ്ഞില്ലല്ലേ, ഒഴിച്ചു കൊടുക്കുന്നത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും കാര്യം മനസ്സിലായല്ലോ, ഇനി ഞാൻ പറയണ്ടല്ലോ. അപ്പൊ വെളുത്തുള്ളി നന്നായിട്ട് മൂക്കുന്നതാണ് എണ്ണ തിളയ്ക്കും കേട്ടോ.
വെളുത്തുള്ളി മൂക്കുന്നതാണ് ആ എണ്ണയുടെ പരുവം. എന്നിട്ട് നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് മാറ്റി വെക്കുക. മാറ്റി വെച്ചതിന് ശേഷം അതൊന്ന് തണുക്കണം. തണുക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് തണുക്കരുത്, ചെറിയ ചൂട്, ചെറിയ ചൂടോടെ നമ്മൾ ചെവിയിലോട്ട് ഒഴിച്ചു കൊടുക്കുക. ചെവിയിലോട്ട്, എൻ്റെ കയ്യിൽ ഫില്ലർ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഈ സ്പൂണ് കൊണ്ടാണ് ഒഴിച്ചു കൊടുത്തത്. ഏത് ചെവിയിലാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ വേദനയുള്ള ചെവിയിൽ മാത്രം ഒഴിച്ചാൽ മതി. ഇങ്ങനെ കിടന്നിട്ട് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുക്കുമ്പോൾ ഈ ചെവി ഉണ്ടല്ലോ നിറച്ചൊഴിച്ചു കൊടുക്കണം. ചെറിയ ചൂടോടെ ചെവി നിറച്ച് ഈ കടുകെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തതിന്റെ ബാക്കിയാണ് ഞാനിത് വെച്ചിരിക്കുന്നത്. അപ്പം ചെവി നിറച്ചൊഴിച്ചു കൊടുക്കുക. 1 മിനിറ്റ് അത് ചെവിയിലിരുന്നോട്ടെ. 1 മിനിറ്റ് കഴിയുന്ന ഉടനെ ഇത് വെളിയിൽ പോയി ഈ എണ്ണ അങ്ങ് കമത്തി കളഞ്ഞേക്കുക. മനസ്സിലായല്ലോ ഇത്രയും കാര്യങ്ങൾ? അപ്പം ഇന്നലെ ഞാൻ ചെയ്തു വെച്ച എണ്ണയാണിത്. അപ്പൊ ഇന്ന് രാവിലെ ഞാൻ ഇത് ഒഴിച്ചു കൊടുത്തു. ഇന്ന് രാവിലെയും ഒഴിച്ചു കൊടുക്കുമ്പോൾ ഈ തണുത്തിരിക്കുന്നത് അങ്ങനെ തന്നെ ഒഴിച്ചു കൊടുക്കരുത്. ഒന്നും കൂടെ നമ്മൾ ചെറുതായിട്ടൊന്ന് ചൂടാക്കി. പിന്നെ ഇതിനകത്ത് വെളുത്തുള്ളി ഒന്നും ഇടരുത്. നമ്മൾ ഇതെല്ലാം വെളുത്തുള്ളിയൊക്കെ ഇട്ട് അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നതാണിത്. അപ്പൊ ഒഴിക്കുമ്പോൾ പിന്നെ ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കി കൊടുത്താൽ മാത്രം മതി. ചെറിയ ചൂടോടെ ഒഴിച്ചു കൊടുക്കണം. ചെവി വേദന പമ്പ കടക്കും. അപ്പൊ ഇന്നലെ ഒരു പ്രാവശ്യം ഒഴിച്ചു കൊടുത്തപ്പോ തന്നെ ഉണ്ടല്ലോ എന്നോട് പറയും, ഈ ചെവി വേദന എവിടെ പോയി, എന്തൊരാശ്വാസമാണ്. അപ്പൊ രാവിലെ ഞാൻ ഒഴിച്ചു കൊടുത്തു. അപ്പൊ എന്നോട് പറഞ്ഞു, ആഹാ നമ്മള് വിജയിച്ചിട്ടേ ഒന്ന് പോയി കണ്ടിട്ട് ദക്ഷിണയൊക്കെ കൊടുക്കണം കേട്ടോ. അത്രയ്ക്ക് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു നല്ലൊരു ടിപ്പാണിത്. അപ്പം നിങ്ങളിൽ ചെവി വേദന ഉള്ളവര് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ഇതുപോലെ ചെയ്ത് നോക്കിയിട്ട് കുറവില്ലെങ്കിൽ നിങ്ങൾ കൊണ്ടുപോയി കാണിക്കുക കേട്ടോ. ഇത് നല്ല അടിപൊളി. വെറുതെ നമ്മളുള്ള മരുന്നൊക്കെ കഴിച്ച് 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 നമ്മുടെ ശരീരം ഒന്നും കളയണ്ടല്ലോ. പിന്നെ ഇപ്പൊ ഭയങ്കര ചെവി വേദനയാ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലൊന്നും വെച്ചോണ്ടിരിക്കരുത് കേട്ടോ. ഇതൊന്ന് ഒഴിച്ചു നോക്കിക്കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ പോകുക. മനസ്സിലായി? എനിക്കിപ്പോ എന്തായാലും ഇവിടെ നല്ല ആശ്വാസമുണ്ട്, കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഇനി വൈകിട്ടും ഒഴിച്ചു കൊടുക്കണം. ഇനി വൈകിട്ട് ഒഴിച്ചു കൊടുക്കുമ്പോൾ ഇത് ഞാൻ ചൂടാക്കും. അപ്പം നല്ല നല്ല മണമായിട്ട് വെളുത്തുള്ളിയുടെ ആ മണമേ. അപ്പൊ അത് കഴിഞ്ഞ് ഒരു കണ്ടന്റാണ് നമ്മുടെ ഇന്നത്തെ, എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കണ്ടന്റാണ്. അപ്പൊ ഇനി രണ്ടാമത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നാച്ചുറൽ ആയിട്ടുള്ള ഹെയർ ഡൈ ആണ്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പിന്നെ ഈ നാച്ചുറൽ ഹെയർ ഡൈ ചെയ്യുമ്പോൾ നിങ്ങൾ ഈ മുടി പെട്ടെന്ന് എനിക്ക് ഇപ്പൊ തന്നെ കറുത്ത് കിട്ടണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കുന്ന കാര്യമേ അല്ല. അത് നമ്മൾ പല പ്രാവശ്യം യൂസ് ചെയ്താൽ മാത്രമേ നമ്മുടെ മുടി കറക്കത്തുള്ളൂ. ഇത് പറയുന്നതിന്റെ കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ എല്ലാം കുഞ്ഞു കുട്ടികൾ തൊട്ട് വലിയവരുടെ തലയിൽ വരെ നരയുണ്ടല്ലേ. കുറെ പ്രായമായി കഴിഞ്ഞാൽ നരക്കട്ടെ, സാരമൊന്നുമില്ല. പക്ഷെ ചെറുപ്പക്കാർ നരയ്ക്കുമ്പോഴത്തേക്കും ആദ്യമേ തന്നെ ഈ കെമിക്കൽ ഡൈ എടുത്ത് തേച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഉള്ള മുടിയും കൂടെ നാശമായി കിട്ടും. അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. പക്ഷെ അവർ ഉപയോഗിക്കുമ്പോൾ തൊട്ട് ഈ നാച്ചുറൽ ഡൈ ഉപയോഗിച്ച് കഴിഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ അവരുടെ മുടിക്ക് പിന്നെ കെമിക്കൽ ഡൈയുടെ ആവശ്യമേ ഇല്ല. ആ മുടി തന്നെത്താനെ കറുത്ത് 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 വന്നോളും. പുതിയ മുടി വരുന്നതും കറുത്ത് തന്നെ ഇരിക്കും. അപ്പൊ ഇന്നത്തെ ഡൈ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എടുക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നമ്മൾ നെല്ലിക്കയുടെ പൊടിയാണ് എടുക്കേണ്ടത്. നെല്ലിക്കയുടെ പൊടിയോ നെല്ലിക്കയുടെ ജ്യൂസോ എടുക്കാം, ഏതായാലും എടുത്താൽ മതിയാവും. പിന്നെ 3 നെല്ലി നമ്മുടെ തലയിലെ നരയുടെ അളവനുസരിച്ച് എടുക്കുക. കുറച്ച് കൂടിയെന്നും കുറഞ്ഞെന്നും പറഞ്ഞിട്ടൊന്നും ഒരു കുഴപ്പമില്ല, നാച്ചുറൽ ആയിട്ടുള്ള കാര്യമല്ലേ. അപ്പൊ ഇതിനകത്ത് ഇപ്പൊ ഇവിടെ ഞാൻ 3 നെല്ലിക്കയാണ് പറയുന്നത്. അപ്പൊ 3 നെല്ലിക്കയുടെ നെല്ലിക്ക മിക്സിയിലിട്ട് അരച്ചിട്ട് അതിന്റെ ജ്യൂസ് എടുക്കുക. അല്ലെങ്കിൽ ഇപ്പൊ നിങ്ങളുടെ ഈ നെല്ലിക്ക പൊടിയുണ്ടെങ്കിൽ അതെടുത്താലും മതി. ഒരു വലിയ സ്പൂണ് നിറച്ചെടുക്കുക, അത്ര എടുക്കുക. എന്നിട്ട് നമ്മുടെ മറ്റേ ബീട്രൂട്ട് ഉണ്ടല്ലോ, ബീട്രൂട്ട് അതും മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ട് അരച്ചിട്ട് അതിന്റെ ജ്യൂസും എടുക്കുക. അപ്പൊ നെല്ലിക്ക ജ്യൂസും ബീട്രൂട്ട് ജ്യൂസും ആയി, ഇല്ലെങ്കിൽ നെല്ലിക്ക പൊടിയായാലും മതി. അപ്പൊ രണ്ടും കൂടെ എടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. നെല്ലിക്ക പൊടിയാണ് എടുക്കുന്നതെങ്കിൽ ബീട്രൂട്ടിന്റെ ഈ വെള്ളത്തിൽ ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമ്മളൊരു ഇരുമ്പ് ചട്ടി എടുത്ത് വെച്ചിട്ട് ഈ മിക്സ് ചെയ്തിരിക്കുന്ന ഈ രണ്ട് സാധനങ്ങളും എടുത്ത് നന്നായിട്ടൊന്ന് കുറുക്കുക. കുറുക്കി കഴിയുമ്പോഴത്തേക്ക് അതൊരുമാതിരി ഭയങ്കരമായിട്ട് അങ്ങോട്ട് കുറുകി പോകരുത്. ഒരുവിധ പരുവം ആവുമ്പോഴത്തേക്കും അത് വാങ്ങി വെക്കുക. ഇത് തലേദിവസം ചെയ്ത് വെച്ചാലും കുഴപ്പമില്ല. ഇപ്പൊ ഇന്ന് തേക്കണമെങ്കിൽ ഇന്ന് രാവിലെ ചെയ്ത് വെച്ചാലും അതിനകത്ത് കുഴപ്പമൊന്നുമില്ല. ഇത് തണുത്ത് അപ്പം തന്നെ ഇത് കറക്കും കേട്ടോ. കറുത്ത് കഴിയുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇച്ചിരി കഴിയുമ്പോഴത്തേക്കും നമ്മുടെ അലോവേരയുടെ ജെല്ലും കൂടി ഇതിലേക്ക് ഇട്ടിട്ട് മിക്സ് ചെയ്യുക. പിന്നെ നമ്മുടെ വൈറ്റമിൻ ഇയുടെ ഒരു ക്യാപ്സൂളും കൂടെ പൊട്ടിച്ചിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ മുടിയിൽ തേച്ച് കൊടുക്കുക. തേച്ച് കൊടുക്കുമ്പോൾ നമ്മുടെ മുടിയിൽ ഓയിലൊന്നും കാണാനായിട്ട് പാടില്ല. ഓയിലുണ്ടെങ്കിൽ അത് മുടിയിൽ പിടിക്കത്തില്ല. അതുപോലെ തന്നെ ഇത് 2 മണിക്കൂറോളം തലയിൽ വെച്ചോണ്ടിരിക്കണം കേട്ടോ. 2 മണിക്കൂർ വെച്ചോണ്ടിരിക്കുക. അതിനുശേഷം നിങ്ങൾ കഴുകി കളയുമ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ ഷാമ്പുവും സോപ്പും ഒന്നും ഉപയോഗിക്കാനായിട്ട് പാടില്ല. അഥവാ ഇനി ഉപയോഗിക്കണം എന്നുണ്ടെങ്കിൽ 2 ദിവസം കഴിഞ്ഞിട്ട് മാത്രമേ നിങ്ങൾ ഉപയോഗിക്കാനായിട്ട് പാടുള്ളൂ. താളി വേണമെങ്കിൽ ഉപയോഗിക്കുന്നാലും താളി ഉപയോഗിക്കുന്നതിലും നല്ലത് ഇനി അത്യാവശ്യം ഉള്ളവർ തേച്ചോ, ഇല്ലെങ്കിൽ 2 ദിവസം കഴിഞ്ഞതിന് ശേഷം മാത്രം തേക്കുക. ഇത് ഒന്നടവിട്ട് ഒന്നടവിട്ട് തേക്കണം. ഇപ്പം തിങ്കൾ തേച്ചു, ചൊവ്വ വേണ്ട, ബുധൻ വേണം, വ്യാഴം വേണ്ട, വെള്ളി വേണം. അങ്ങനെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ മുടി പൂർണ്ണമായിട്ടും കറുത്ത് കിട്ടും. എല്ലാ മുടിയും കറുത്ത് കിട്ടും. പെട്ടെന്ന് തന്നെ ഒരു റിസൾട്ട് ഇതിൽ നിന്ന് പ്രതീക്ഷിക്കാനായിട്ട് പാടില്ല. പക്ഷെ ഇത് നമ്മുടെ മുടിക്ക് ഒരുപാട് നല്ലതാണ്. മുടി കറക്കുകയും ചെയ്യും. നമ്മുടെ മുടിയിലൊന്നും ഒറ്റ നരച്ച മുടി പോലും ഇല്ലാതെ നമ്മുടെ നല്ല മുടിയൊക്കെ നല്ല ഭംഗിയായിട്ട് വളരാനും നരച്ച മുടി മാറാനും ഒക്കെ നല്ല അടിപൊളിയൊരു ടിപ്പാണ്. അപ്പം നമ്മൾ നാച്ചുറൽ ചെയ്യുന്നതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുടി പൊഴിയാതിരിക്കും. മറ്റുള്ളതൊക്കെ ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ മുടി ഒരുപാട് പൊഴിഞ്ഞ് പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഇനിയിപ്പം കെമിക്കൽ തേച്ച് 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 പരിശീലിച്ചവർക്ക് എനിക്ക് തോന്നുന്നില്ല ഈ നാച്ചുറൽ പിടിക്കുമെന്ന്. പിന്നെ ചെറുതിലേ നരച്ചു വരുന്നവര് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ മുടി പുതിയത് വരുന്നതും നല്ല കറുത്ത് തന്നെ ഇരിക്കും. മനസ്സിലായല്ലോ? അപ്പൊ ഇന്നത്തെ എൻ്റെ ഈ രണ്ട് കണ്ടന്റ് ഉണ്ട് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ചാനലിന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബായ്.